ഞാൻ ഈ പണിത് വെച്ചിട്ടുള്ള സാധനം എന്താണെന്ന് നിങ്ങൾക്ക് Guess ചെയ്യാൻ പറ്റുമോ? Guess ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഞാൻ ഉണ്ടാക്കിയ സാധനം എന്താന്ന് എനിക്ക് പോലും മനസ്സിലായിട്ടില്ല. അപ്പം ഇതുപോലത്തെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന്റെ ടോപ്പ് പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു ഐസ്ക്രീം സ്റ്റിക്ക് വാങ്ങിച്ചില്ലേ പതിനഞ്ച് രൂപേന്റെ. അപ്പം അത് കുറച്ചിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിന്റെ ചുറ്റും ഇതുപോലെ ഗമ്മ തേച്ച് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഐസ്ക്രീം സ്റ്റിക്ക് വാങ്ങിയാൽ പിന്നെ ഇനി കുറച്ച് അത് വെച്ചുള്ള ക്രാഫ്റ്റ് തന്നെയായിരിക്കും നിങ്ങൾ കാണുക. അപ്പോൾ കുറച്ച് സഹിച്ചോളാം. എന്നിട്ട് ഇതേപോലെ ഒരു ലേസ് എടുത്തിട്ട് കെട്ടി കൊടുക്കുക. കാരണം ഒട്ടിച്ച സാധനം പറഞ്ഞു പോരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ കെട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ഉറച്ച് നിന്നോളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. ഇനി എൻ്റെ മനസ്സിൽ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് മണ്ണ് നിറയ്ക്കുക, അല്ലെങ്കിൽ ക്ലേ വെച്ചിട്ട് പിന്നെ കുറച്ച് ചെടി നടുക, ഇതൊക്കെ ആയിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു പഞ്ഞി കണ്ടോ, അത് കണ്ടപ്പോൾ വിചാരിച്ചു വെറുതെ ഇതിനകത്ത് വെച്ച് നോക്കാമെന്ന്. വെച്ച് കഴിഞ്ഞപ്പോൾ അടിപൊളി ലുക്ക്. അപ്പം ഇതെന്താ സാധനം എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ കാണാൻ നല്ല ഭംഗിയില്ല. അപ്പോൾ ഇത് നമുക്ക് ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കുകയെ അങ്ങനെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ, അവർക്ക് എന്താണ് ഇവൾക്ക് തന്നത് എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിലിരിക്കണം അവർ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കോ കമൻറ്റോ ഒന്നും മറക്കണ്ട കേട്ടോ. Okay, bye.